സൂക്ഷിച്ച് സംസാരിക്കണം. അല്ല, നിന്റെ ആ ഭാഷയൊന്നും വേണ്ട.
തന്നെ സംസാരിക്കാൻ സൗകര്യമുള്ളൂ.
അല്ല, ആ ഭാഷയൊന്നും വേണ്ട.
ഇങ്ങനെ തന്നെ സംസാരിക്കാൻ പറ്റുള്ളൂ.
നിന്നോടാണോ പറയുന്നത്?
എന്താ പ്രശ്നം?
സംഘപരിവാർ ബോധം പേറുന്ന ആളുകളെ സംബന്ധിച്ച് ഇതൊന്നും പ്രശ്നമല്ലെന്നേ.
തനിക്ക് അവനെ അറിയാഞ്ഞിട്ടാ. അവനെ ആന്ത്രാക്സിനേക്കാൾ അപകടകാരിയാ.
വിദേശ ശക്തികൾക്കെതിരെ രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്നതല്ല, മറിച്ച് ഈ രാജ്യത്തിനകത്ത് തന്നെ ആഭ്യന്തര ശക്തികളെ ഉൽപ്പാദിപ്പിച്ച് അവർക്കെതിരെ വെറുപ്പും വിദ്വേഷവും പടർത്തുക എന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു വർഗത്തെ സംബന്ധിച്ച് ഇതൊന്നും പ്രശ്നമല്ല.
ശശിയേ, നല്ല ഇടി വെട്ടുന്ന ലക്ഷണം ഉണ്ടല്ലോ അവിടെ.
ഏതെങ്കിലും തരത്തിൽ കൊളോണിയലായ വിദേശ ശക്തികളോട് പൊരുതിയ ഒരു പാരമ്പര്യവുമില്ലാത്ത
പന്ന പരട്ട പന്നി.
ഒരു പ്രത്യയശാസ്ത്രത്തെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് ഇതൊന്നും അവരെ ബാധിക്കുന്ന വിഷയമേ അല്ല.
താൻ അവനോട് ചെന്ന് പറഞ്ഞേരേ, അവന്റെ അവസാനം കണ്ടിട്ടേ ഞാൻ അടങ്ങുന്നു.
ആകുന്നത് ഇന്ത്യ അല്ല,
മതാമ്മ ഭരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയായിട്ട് വന്നിരുന്നു കൂടുതൽ വർത്തമാനമൊന്നും പറയണ്ട.
ആയിക്കോട്ടെ.
നിന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ.
സായിപ്പുണ്ടാക്കിയ പ്രസ്ഥാനമാണ് നിങ്ങളുടേത്.
അല്ല, അല്ലല്ല,
ഇങ്ങനെ തന്നെ പറയുള്ളൂ.
ശരി ശരി
മാന്യമായി സംസാരിക്കണം,
സായിപ്പുണ്ടാക്കിയ
ശരി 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 ശരി.
മാന്യമായി സംസാരിക്കണം.
പ്രസ്ഥാനമാണ്
അല്ല ഷാബു,
അല്ല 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 അല്ല
മദാമ്മയാണ് ഭരിക്കുന്നത്.
ഷാബു,
അതുകൊണ്ട് ഇങ്ങനെ തന്നെ
അല്ല, ശരി ശരി,
ഷാബു.
പറയും.
Okay okay.